ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ണൂർ പുഷ്പോത്സവത്തിൻ്റെ വിശേഷങ്ങളാണ്. കയറി വരുമ്പോൾ തന്നെ ഈ ഫിഷ് ടാങ്കുകളെല്ലാം കാണാനുണ്ട്. ഇത് ഫുൾ ഫ്ലവേഴ്സിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു അരയന്നത്തിൻ്റെ മോഡലാണ്. നിറയെ ഭംഗിയുള്ള പോട്ടുകളുണ്ട്. പിന്നെ കാണുന്ന എല്ലാം ബോൺസായി മരങ്ങളാണ് കേട്ടോ. ആല്, പേരാലൊക്കെ പോലത്തെ വലിയ വലിയ വൃക്ഷങ്ങളാണ് എല്ലാം ബോൺസായിൽ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ കാണുന്ന മുഴുവനും പൂക്കളൊക്കെ നല്ല ചെടിച്ചട്ടിയിൽ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഓ, ഈ ചെറുക്കൻ ഇതെല്ലാം കൂടെ മറിച്ചിടുമല്ലോ. ഇത് സ്പ്രിങ് സെറ്റ് ചെയ്തേക്കാണ്, അതുകൊണ്ടാണ് താഴെ ചാടി ചാടി പോണം. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള കുറേ ഇലകളാണ് കേട്ടോ അതെല്ലാം. ഈ ഓരോ സ്റ്റാർ ഷേപ്പ്, ഹാർട്ടിൻ്റെ ഷേപ്പ്, അങ്ങനെയെല്ലാം ഒന്ന് സെറ്റ് ചെയ്തേക്കണത്. ഇത് ഈ പ്രാണികളെയൊക്കെ കഴിക്കുന്നൊരു ചെടിയില്ലേ, അതാണ് കേട്ടോ. റോസ്, അങ്ങനെ എല്ലാ തരം നമുക്ക് പേരൊന്നും അറിയാൻ വയ്യാത്ത ഒരുപാട് ചെടികളുണ്ട് കാണാൻ. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. കണ്ടോ, ഓരോന്നും ഓരോ ടൈപ്പ് പൂക്കളും ഒരു സെറ്റായിട്ട് സെറ്റായിട്ടാണ് ചെയ്തേക്കണത്. ഉണ്ട് സ്റ്റാർ ഷേപ്പ്, ഇതൊക്കെ ചെറിയ ബന്തി പോലത്തെ പൂക്കളാണേ. കണ്ടോ, നല്ല ഭംഗിയാണ് എല്ലാം അറേഞ്ച് ചെയ്തേക്കണത്. ഇതെല്ലാം സീനിയ, പിന്നെ ഇത് ബന്തി മാത്രമാണ് കേട്ടോ. ഇത് ഈ ചെത്തിപ്പൂ, ഇത് ഫുൾ നല്ല ഡിഫറെൻറ്റ് കളേഴ്സുള്ള ഇലകൾ മാത്രമുള്ള ചെടിയാണ്. പൂക്കളല്ല കേട്ടോ ഈ കാണുന്നത്, എല്ലാം നല്ല നല്ല കളേഴ്സുള്ള ഇലകൾ മാത്രമാണ്. നമുക്ക് ദൂരത്തുനിന്ന് കാണാൻ നല്ല പ്ലാസ്റ്റിക് ആണെന്ന് തോന്നും, അത്രക്കും വളരെ നല്ല രസമാണ് കാണാനായിട്ട്. കണ്ടോ, ഇത് തന്നെ ഒരു ഹൈലൈറ്റ് പോലെയായിരുന്നു അവിടെ. ഇതെന്താണെന്ന് ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. നമ്മൾ ബന്ദിയുടെ തന്നെ ചെറിയൊരു ടൈപ്പാണ്, ഇതിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല. പക്ഷെ കാണാൻ ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നത്. പൂക്കൾ മാത്രമല്ല കേട്ടോ, ഈ ഫ്രൂട്ട്സിൻ്റെ നല്ല നല്ല പ്ലാന്റ്സ് എല്ലാം ഉണ്ടായിരുന്നു. ഇത് ഫുൾ ബൊഗൈൻ വില്ലയാണ് കേട്ടോ, പല കളേഴ്സിലുള്ള ബൊഗൈൻ വില്ലാസാണ്. ഫ്ലവേഴ്സും ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് മരങ്ങളും നമ്മളീ പിന്നെ വാഴ, അങ്ങനെ പല ടൈപ്പ് വാഴ, അങ്ങനെ ഒരുപാട് നമ്മൾ ഫലവൃക്ഷ തൈകളൊക്കെ ഒരുപാടുണ്ടായിരുന്നേ. ഭംഗിയുള്ള നമ്മൾ ഈ തൂക്കിയിടുന്ന ടൈപ്പ് ഇതില്ലേ, ഹാങ്ങിങ് ടൈപ്പ്. ഇതിനെന്താ പേര് പറയുക? അത് വാൽസിയായിരുന്നില്ലേ? ഇത് കണ്ടോ, ഇതേപോലത്തെ ചെടികൾ ഒരുപാടുണ്ടായിരുന്നു. ഇങ്ങനെ ഇലകൾ, നല്ല ഭംഗിയുള്ള ഇലകൾ ഉള്ളതില്ലേ, അത്ര ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. പല ടൈപ്പ് നമ്മൾ കാണാത്ത തരമൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ്, ഇതിൻ്റെ ഒരു പൂവിൻ്റെ ഷേപ്പിലാണ് ഈ ചെടിച്ചട്ടിയിൽ ഇത് അടുക്കി അടുക്കി വെച്ചേക്കണത് കേട്ടോ. ഇത് നമുക്ക് എത്ര കണ്ടാലും മതി വരാത്ത ഒരു ഇതായിരുന്നു. നല്ല ഭംഗിയാണ് ഇത്. ഈ റെഡൊക്കെ പൂക്കളല്ല കേട്ടോ, എല്ലാ ഇലകളും മാത്രമാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്ക് പ്ലാസ്റ്റിക് പോലെയൊക്കെ തോന്നുന്നേ, പക്ഷേ ഇത് ഹാങ്ങിങ് ടൈപ്പാണ്. നമ്മൾ ചെടിച്ചട്ടിയിൽ തൂക്കിയിടത്തില്ലേ, അത്തരമാണ് കണ്ടോ. ഇതെന്തൊക്കെയോ ഇങ്ങനെ ഇലയാന്ന് തോന്നുന്നത്, പക്ഷേ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല ഇത്തരം. കണ്ടോ, ഇത് ഒരു വെറൈറ്റി പ്ലാസ്റ്റിക് പോലെയല്ലേ, ഒരു പച്ച കളറൊക്കെ ഉള്ള പൂ. ഇത് രണ്ടും ഒരേ ടൈപ്പാണ്, പക്ഷേ ഡിഫറെൻറ്റ് കളേഴ്സ് ആണെന്നുള്ളേ.
ഇതൊക്കെ ഹാങ്ങിങ് ടൈപ്പാണ് കേട്ടോ. ഇത് കണ്ടാൽ നമ്മൾ പ്ലാസ്റ്റിക് ആണെന്ന് വിചാരിക്കുള്ളൂ. ഞാൻ പോയി തൊട്ടൊക്കെ നോക്കി, എന്നിട്ട് അതെങ്ങനെയാണ്, അത് ശരിക്കും അത് ഒറിജിനൽ ആണോ എന്നറിയാൻ. കണ്ടോ, നല്ല ഭംഗിയാണേ. ഇത് നമ്മുടെ റോസ്മേരി, നമ്മൾ മുടിയിലൊക്കെ തേക്കത്തില്ലേ. ഇതെല്ലാം ബോൺസായി ടൈപ്പാണ് കേട്ടോ. ഇതെല്ലാം ഉണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പൂക്കളും നല്ല രസമുള്ളതാണ്. നമുക്ക് ചിലപ്പോൾ തോന്നും പ്ലാസ്റ്റിക് ആണോ തോന്നും. ഇത് ഒരുപാട് കളറുള്ളതുണ്ടായിരുന്നു കേട്ടോ. പല പല ഡിഫറെൻറ്റ് കളേഴ്സിന്റെ ഉണ്ടായിരുന്നേ. കണ്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു 5 മണിയെല്ലാം കഴിഞ്ഞപ്പോഴായിരുന്നു പോയത്. ഇവിടെ ഈ ചെടികൾ മാത്രമല്ല കേട്ടോ, ഒരുപാട് സ്റ്റാളുകളുണ്ട്. വേറെയുള്ള ഫുഡിന്റെയും പിന്നെ വേറെ നമ്മളെ ഡ്രസ്സ്, അങ്ങനെ ഒരുപാട് ഷൂ, ചെരുപ്പ്, ബാഗ്, അങ്ങനെയുള്ള ഒരുപാട് സ്റ്റാളുകളുണ്ട് കേട്ടോ. ശംഖു ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുവാണ്, വീഡിയോ ആണെന്നറിയാതെ. ഇതെല്ലാം കണ്ടോ, നല്ല രസമില്ലേ കാണാൻ. ഈ കളർ, ചില ഫ്ലവറിന്റെ കളറില്ലേ ഭയങ്കര, നമുക്കത് പറയാനറിയില്ലാത്ത കളറൊക്കെയാണ്. നല്ല രസമില്ലേ ഇങ്ങനത്തെ. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞില്ലേ ഫ്രൂട്ട്സിന്റെ ഉണ്ടെന്ന്. അതായത് ഈ വിയറ്റ്നാം പ്ലാവ് അങ്ങനെയൊക്കെയുള്ളതില്ലേ. ഇതുണ്ട് ഫുൾ ഓർക്കിഡാണ്. അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഇത് മൺപാത്രങ്ങളുടെ ഒരു സ്റ്റാളാണ് കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു. ഇതെല്ലാം ചെറിയ ഈ ഒട്ടുമാവെന്നൊക്കെ പറയില്ലേ, ഇത് ഫുൾ ഓർക്കിഡാണ് കേട്ടോ. പല ടൈപ്പ് ഓഫ് ഓർക്കിഡ്. പിന്നെ കുട്ടികൾക്ക് പറ്റുന്ന ഏരിയാസൊക്കെ ഉണ്ടായിരുന്നേ. ഇതിങ്ങനെ പലതരം റൈഡുകളാണ് കേട്ടോ. നമ്മൾ ഓരോന്നിനും ടോക്കൺ എടുത്തിട്ട് കയറണം. പിന്നെ ഫുഡ് സ്റ്റാളുകളുണ്ടായിരുന്നേ. പൊട്ടറ്റോ ട്വിസ്റ്റർ, പിന്നെ പലതരം ബജികൾ. പിന്നെ ഞങ്ങൾ അവിടുന്നൊരു വെള്ളമൊക്കെ കുടിച്ച്, പിന്നെ ശംഖുവിന്റെ നിർബന്ധം കാരണം ഒരു ടോയ് ട്രെയിനിലൊക്കെ കയറി. ഇതാ കൈയൊക്കെ കാണിച്ച് അവിടെ ഇരിപ്പുണ്ട്. ഇതുകൊണ്ട് ഭയങ്കരമായിട്ട് തൃപ്തിപ്പെട്ട്. ഇതിന് 60 രൂപയാണ്. ഒരു ഒന്നിലും കയറാൻ പ്രത്യേകം ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഇത് മാത്രമല്ല ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഒരു 5 മണിയായപ്പോഴാണ് വന്നത്. ആ സമയത്ത് ഗാനമേള ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പുറത്ത് ഇതെല്ലാം കണ്ട് പുറത്തിറങ്ങുമ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് ഡാൻസ് പ്രോഗ്രാമാണ്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.